നമസ്കാരം. ആലുവയിലെ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ രണ്ടുപേർ പിടിയിലായിരിക്കുന്നു. മുഹമ്മദ് റിയാസ്, അൻവർ എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇന്നലെ ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. യുവാക്കളെ തട്ടിക്കൊണ്ടുപോകാൻ വാഹനം സംഘടിപ്പിച്ചത് ഇരുവരുടെയും നേതൃത്വത്തിലാണെന്ന് പോലീസ് പറയുന്നു. ഗൂഢാലോചനയിലും ഇരുവർക്കും പങ്കെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇന്നലെ രാവിലെ aluva റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വച്ചാണ് മൂന്ന് പേരെ തട്ടിക്കൊണ്ടുപോയത്. ദൃക്സാക്ഷി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയതിനാലാണ് പോലീസ് എഫ്ഐആർ ഇട്ട് കേസെടുത്തത്. അന്വേഷണത്തിൽ മൂന്ന് പേരെ ഒന്നിച്ചാണ് കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. പ്രതികളെക്കുറിച്ച് തട്ടിക്കൊണ്ടുപോയ മൂന്ന് പേരെക്കുറിച്ചും പോലീസിന് വിവരം കിട്ടിയിരുന്നു. നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകളിലെ തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് സൂചന. വാഹനം വാടകയ്ക്ക് കൊടുക്കുന്നതിലെ ഇടനിലക്കാരനടക്കം രണ്ടുപേരെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകുന്നതിനിടെ പ്രതികൾ ഗൂഗിൾ പേ വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായും വിവരമുണ്ട്. ഇത് മൊബൈൽ ഫോണുകളും സി സി ടി വികളും പരിശോധിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. പ്രതികൾ തിരുവനന്തപുരത്ത് ഉപേക്ഷിച്ച ഇന്നോവ കാർ aluva പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ വാഹനം വാടകയ്ക്കെടുത്ത പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ എസ് ഐ സുരേഷ് ബാബുവിനെ പോലീസ് ചോദ്യം ചെയ്തു.